അല്ല അല്ല ഞങ്ങളത് അതിനെ പറ്റിയിട്ട് ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ അത് കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ നമ്മളിവിടുത്തെ മുഖ്യമന്ത്രിയെയും അതുപോലെ അന്ന് ലോകനാഥ ബെഹ്റ അദ്ദേഹത്തെയും വിളിച്ച് ഞാൻ സംസാരിച്ചതാണ്. ആദ്യം നമ്മൾ വിളിക്കുകയും അദ്ദേഹം അവരായിട്ട് സംസാരിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു, ഇന്നസെന്റ് ഇനി ആവശ്യമില്ലാതെ ചാനലിലോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും പറയരുത്, കാരണം അത് കേസിനെ ബാധിക്കും. അതിനുശേഷം പിന്നെയും നമ്മൾ മീറ്റിംഗ് കൂടി. നമുക്കൊക്കെ നമ്മുടെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അതുകൂടാതെ വേറെ ഒരാൾക്കും അയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മുടെ സംഘടനയിൽപ്പെട്ട ആൾക്കുണ്ടായിട്ടുണ്ട്. അവരൊക്കെ അമ്മയുടെ മക്കളാണ്. അവരുടെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് തന്നെ പറഞ്ഞ് ഇതിന് നിരാഹാരമോ സത്യാഗ്രഹമോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ പ്രതിയെ പിടിക്കേണ്ട ആളെ പിടിക്കുകയും, ഒരാളെ എന്നല്ല ഒന്നോ രണ്ടോ ആളുകൾ അല്ലേ, അഞ്ചു പേരെ അവർ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യമില്ലാതെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതിനൊക്കെ ഇനി അതൊന്നും ശരിയായില്ല, എന്തെങ്കിലും ആവശ്യങ്ങൾ വേണമെങ്കിൽ നമ്മളതിന് മുന്നോട്ടിറങ്ങും എല്ലാവരും എന്നുള്ളത് ഞാൻ പറയുകയാണ്.
നൂറ് ശതമാനം ആ വേദനയിൽ പങ്കുകൊണ്ട് തന്നെ നിൽക്കുന്ന ഒരു ആൾക്കാരാണ്. അതിൽ ആ സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനെ ഒരു വ്യാഖ്യാനം സത്യം പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ടുണ്ടായി. അവരെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മനോരമയിൽ കൂടി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്.
വീഴ്ചയുണ്ടെന്നോ ഇവിടുത്തെ അംഗങ്ങൾ, ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത അംഗങ്ങൾക്കും തോന്നിയിട്ടില്ല. ആദ്യം തന്നെ ശ്രീ ഇന്നസെന്റ്, ആ, ശ്രീ Mammootty അവരെല്ലാവരും ആ, നിങ്ങൾക്ക് എന്ത് ഇതുമായി ബന്ധപ്പെട്ട ഏത് മാധ്യമങ്ങളിൽ കാണുന്ന ഏത് വിഷയത്തിലുള്ള സംശയം ചോദിക്കാമെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഉച്ചവരെ നടന്ന ചർച്ചയിൽ ആരും അങ്ങനെ സംശയങ്ങളൊന്നും, അവർക്ക് വിശ്വാസമുണ്ട്. ഈ സംഘടനയും ഇതിലെ അംഗങ്ങൾക്കും പരസ്പരം വിശ്വാസമുണ്ട്. ആ കൂട്ടായ്മയും ഐക്യമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഏതാ പ്രസിഡന്റ്? ഞാനോ? ഞാൻ ഓ ഇപ്പോ ഓ ഓ അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കോടതിയിൽ ഇതിന്റെ കേസും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് വീണ്ടും അത് വലിയ ഒരു ഇതിലേക്ക് പോകേണ്ട കാര്യമില്ല. അതിനൊന്നും നമുക്ക് തയ്യാറ്, നമ്മൾ മറുപടി പറയാൻ.
നേരത്തെ ഇന്നസെന്റ് അല്ല, അത് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു തെറ്റുണ്ടെന്ന് തന്നെ സം- നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, അത് സന്തോഷം.
അതായത് Dileep ഇവിടെ ഉണ്ടല്ലോ. ആരെ?
നീക്കമുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ പിന്നെ ഞങ്ങളത് അംഗീകരിക്കാനല്ലേ പറ്റൂ. അത് നല്ല കാര്യം തന്നെയല്ലേ?
ദേ ഇരിക്കുന്നു. ദേ ഇരിക്കുന്നു.
ഞങ്ങൾ Dileep ഇനെ സംശയിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ഈ ദുഃഖത്തിൽ.
എന്താണ് ഞങ്ങൾക്കറിയാം എന്താണ് ഇത്. ക്ഷമയുടെയൊക്കെ പരി ക്ഷമയുടെയൊക്കെ അവസാനമാണ്. Dileep ഇനെ അടുത്തെന്ന് പറയുന്നത് Dileep എങ്ങനെ ഇവിടെ
അങ്ങനെ നിങ്ങൾ ഒരാളെ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല. Dileep Dileep തെറ്റ്. നിയമ നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്. അവര് അവര് നോക്കും. ഞങ്ങൾ ഈ രണ്ടംഗങ്ങളെ ഈ ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളി പറയില്ല. ആരെന്ത് പറഞ്ഞാലും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളി പറയില്ല. അവരുടെ വേദനയിൽ നമ്മൾ ഒറ്റ തള്ളി പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങളുടെ മക്കളായിട്ട് ഞങ്ങളുടെ കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളി പറയില്ല. അതിനാരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന. ഞങ്ങളെ ഞങ്ങളുടെ കൂട്ടത്തില് ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങൾ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങൾ പരിപാടി ഇല്ല ഇല്ല അവര് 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 ഞങ്ങൾക്ക് തന്ന അല്ല അതൊന്നും പറയരുത്. അവര് ഞങ്ങൾക്ക് തന്ന ഔദ്യോഗിക കത്ത് ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
അവരുടെ സുഹൃത്തെ സുഹൃത്തെ വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ അവർക്ക് എല്ലാ
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
അത് നിങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവരുമായി സഹകരിച്ച് തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കെതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഞങ്ങൾ അംഗീകരിക്കുന്നു. അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അത് അതിന് അമ്മയുടെ നിലപാട് പറഞ്ഞല്ലോ, അമ്മയുടെ നിലപാട് പറഞ്ഞു. ഈ രണ്ട് Dileep ഇനെ Dileep ഇനെ എന്നല്ല ആരെയും, Dileep ഇനെ എന്നല്ല ആരെയും ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ അമ്മ അനുവദിക്കില്ല.
ഞങ്ങൾ ഞങ്ങളുടെ ഒരംഗത്തിനെ ഒറ്റപ്പെടുത്തില്ല. ഒരംഗത്തിനെ ഒരംഗത്തിന് വേണ്ടി
ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളെന്ത് ചെയ്തു? ആ സലിംകുമാർ പറഞ്ഞെങ്കിൽ സലിംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്. ആ സലിംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമല്ലേ?
അദ്ദേഹം അതിന് ഖേദം പ്രകടിപ്പിച്ചു. അതോടെ കഴിഞ്ഞു. അദ്ദേഹം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. സലിംകുമാറിന്റെ അഭിപ്രായം സലിംകുമാറിൻ്റെതാണ്.
ഏ നമ്മൾ ദേഷ്യപ്പെടുന്നതല്ല.
വേണ്ട, എന്ത് തന്നെ പറഞ്ഞാലും എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളെ അംഗങ്ങളെ വേണ്ട, എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളെ അംഗങ്ങളെ അമ്മ തള്ളി പറയില്ല. അമ്മ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ഒന്നും ചോദിക്കണ്ട, എന്ത് ചോദിച്ചാലും ഉത്തരം ഇതന്നെ.
നിങ്ങൾ പറയുന്ന നമ്മുടെ ഈ നടി ഞങ്ങളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഒരു ഒരു ഇതുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങളെ ഞങ്ങളുടെ അംഗങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ ചുമതലയാണ്. അതിനാണ് ഈ സംഘടന ഞങ്ങളുടെ ബൈലോയിൽ പറയുന്നത്. അതാണ്. എന്ത് തർക്കിച്ചിട്ടും കാര്യമില്ല. തീരുമാനം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിവിടെ നിങ്ങൾ എല്ലാവരും ഇരിപ്പുണ്ട്, ആരും പിരിഞ്ഞു പോയിട്ടില്ല.